പഴയ വീഞ്ഞ് രുചികരമാണെങ്കിൽ അതുള്ളിടത്തോളം കാലം കുടിക്കുക. പിന്നീട് അഴുക്കുവെള്ളം കുടിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. തീർച്ചയായും നിങ്ങൾ പുതിയ വീഞ്ഞായിരിക്കും ഇഷ്ടപ്പെടുക. സ്നാപക യോഹന്നാൻ വീണ്ടെടുക്കപ്പെടുമെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? അതെ, തീർച്ചയായും. അദ്ദേഹത്തിന് ഞാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ തന്നെ പോകുക. കഴിയുന്നിടത്തോളം കാലം അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ എന്നെ സ്നേഹിക്കുക. അത് കുറേക്കൂടി ബുദ്ധിമുട്ടുള്ള കാര്യമായി നിങ്ങൾക്കനുഭവപ്പെടും. കാരണം പഴയ വീഞ്ഞുമായി പരിചയപ്പെട്ടവർക്ക് പുതിയതുമായി അത്ര പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ കഴിയുകയില്ല. പഴയതാണ് മെച്ചം എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ. വാസ്തവത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നത് വ്യത്യസ്തമായ ഒരു രുചിയാണ്. നിങ്ങൾക്കത് പുളിപ്പായി തോന്നിയേക്കാം. എങ്കിലും കാലാന്തരത്തിൽ അതിന്റെ പുത്തൻ